പൊട്ടിത്തെറിച്ച ലോകാരോഗ്യ സംഘടന, മനുഷ്യ കുഴിമാടങ്ങളാൽ മറഞ്ഞ അൽഷിഫ ആശുപത്രി. നമുക്കറിയാം, Israel hamas യുദ്ധം ആരംഭിച്ചിട്ട് നാളുകൾ ഒരുപാടായിരിക്കുകയാണ്. ഇപ്പോഴും യുദ്ധമേറെ കലുഷിതമായി തന്നെ തുടരുകയാണ്. ഈ യുദ്ധ സാഹചര്യങ്ങളിൽ പെട്ടുപോകുന്നത് എപ്പോഴും സാധാരണ ജനങ്ങളാണ്. ഗാസയിലെ ഒട്ടനവധി സാധാരണ ജനങ്ങൾ ഇതിനോടകം മരണപ്പെട്ടിട്ടുമുണ്ട്, പരിക്കേറ്റ് കഴിയുന്നവരുമുണ്ട്. അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ വന്ന മാറ്റം ഏറെയാണ്. ജനങ്ങൾ ദുരിതത്തിൽ ആഴുകയാണ്. ഈ സാഹചര്യങ്ങളിൽ ഗാസയിലെ തന്നെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫ ആശുപത്രിയിൽ കുഴിമാടങ്ങളാൽ നിറയുകയാണ് അൽഷിഫ ആശുപത്രി. കലുഷിതമായ യുദ്ധ സാഹചര്യങ്ങൾ എന്നവസാനിക്കും എന്ന ചോദ്യമാണ് ലോകരാജ്യങ്ങളും ജനങ്ങളും ഉറ്റുനോക്കുന്നതും ചോദിക്കുന്നതും. അൽഷിഫ ഹോസ്പിറ്റലിൽ അവശേഷിക്കുന്നത് മനുഷ്യ കുഴിമാടങ്ങൾ മാത്രമെന്ന ലോകാരോഗ്യ സംഘടന. ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ പരിശോധന നടത്തി ലോകാരോഗ്യ സംഘടന പറഞ്ഞത്, Israel ഇന്റെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾക്കൊടുവിൽ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫ ഹോസ്പിറ്റലിൽ മൃതദേഹങ്ങൾ മാത്രമുള്ള ശൂന്യമായ സ്ഥലമായി മാറിയെന്നാണ്. മാർച്ച് 25 മുതൽ പലതവണ പരാജയപ്പെട്ട ശ്രമങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആശുപത്രിയിൽ പ്രവേശിച്ചത്. ആശുപത്രി സന്ദർശിച്ചതിന് ശേഷം വൻ നാശമാണ് ആശുപത്രിയിൽ ഉണ്ടായതെന്ന് WHO പറയുന്നുണ്ട്. ഒരിക്കൽ ഗാസയിലെ ആരോഗ്യ സംവിധാനത്തിന്റെ നട്ടെല്ലായിരുന്ന അൽഷിഫ ഹോസ്പിറ്റൽ ഇന്ന് Israel ഉപരോധത്തിന് ശേഷം മനുഷ്യ കുഴിമാടങ്ങൾ മാത്രമായി അവശേഷിക്കുന്ന ശൂന്യമായ ഇടമായി മാറിയെന്നും WHO മേധാവി ടെഡ്രോസ് അധാനോം ഗെബ്രിയേസസ് എക്സിൽ കുറിച്ചിട്ടുണ്ട്. ആശുപത്രി സമുച്ചയത്തിലെ ഭൂരിഭാഗം കെട്ടിടങ്ങളും വ്യാപകമായി നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നും ഭൂരിഭാഗം സ്വത്തുക്കൾക്കും കേടുപാടുകൾ സംഭവിക്കുകയോ ചാരമാവുകയോ ചെയ്തെന്നും അദ്ദേഹം പറയുന്നുണ്ട്. താൽക്കാലികമായി പോലും പ്രവർത്തനം പുനഃസ്ഥാപിക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവശേഷിക്കുന്ന ആശുപത്രികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നും ടെഡ്രോസ് അധാനോം പറഞ്ഞിട്ടുണ്ട്. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് hamas സംഘം ഇതിനിടെ ഈജിപ്തിലേക്ക് പോയി. ഈജിപ്തിന്റെ ക്ഷണപ്രകാരം വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾക്കായി ഞായറാഴ്ച കൊറോയിലേക്ക് പോകുമെന്ന് hamas നേതാക്കൾ അറിയിച്ചിരുന്നു. എന്നാൽ ഏതൊരു ചർച്ചയും ശാശ്വത വെടിനിർത്തൽ എന്നത് മുൻനിർത്തിയായിരിക്കും ആരംഭിക്കേണ്ടതെന്നും ഹനിയ മധ്യസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് US president Joe Biden ഖത്തറിലെയും ഈജിപ്തിലെയും മധ്യസ്ഥർക്ക് കത്തയച്ചതുമാണ്. അതേസമയം ഗാസയിൽ Israel ഇന്റെ ആക്രമണം തുടരുകയുമാണ്. 24 മണിക്കൂറിനിടെ 46 പലസ്തീനികൾ Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 65 പേർക്കാണ് പരിക്കേറ്റത്. ഇതോടെ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 33,137 ആയിരിക്കുകയാണ്. കൂടാതെ ഗാസയിൽ ബന്ദിയുടെ മൃതദേഹം കണ്ടെത്തിയെന്ന് Israel ഉം. ഒക്ടോബർ 7-ന് രാജ്യത്ത് നിന്ന് hamas തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കിയവരിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയെന്ന് Israel അറിയിച്ചിരിക്കുകയാണ്. ഇലാദ് കാറ്റ്സർ എന്ന കർഷകന്റെ മൃതദേഹമാണ് ഗാസയിലെ ഖാൻ യൂണിസിൽ നിന്ന് കണ്ടെത്തിയത്. 253 പേരെയാണ് hamas ബന്ദികളാക്കിയത്. 100ഓളം ബന്ദികൾ ഇനിയും ജീവനോടെ ഗാസയിലുണ്ട് എന്നാണ് കരുതുന്നത്. മറ്റുള്ളവരെ നേരത്തെ താൽക്കാലിക വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിച്ചിരുന്നു. അതേസമയം ഗാസയിലെ Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം ഒരുപാടായി കടന്നിരിക്കുകയാണ്. ഗാസയിൽ ഇപ്പോഴും സ്ഥിതി അതിരൂക്ഷമാണ്. ആശുപത്രികളിൽ സേവനങ്ങളില്ല, ജനങ്ങൾ പൊറുതിമുട്ടുന്നു. എന്ത് തന്നെ വന്നിട്ടും ബെഞ്ചമിൻ നെതന്യാഹുവും Israel ഉം പറയുന്നത് ഗാസയെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നത് വരെ യുദ്ധം അവസാനത്തിലേക്ക് ഇല്ലെന്നാണ്. എന്തൊക്കെ വെടിനിർത്തൽ ചർച്ചകളും കരാറുകളും ഒരു വഴിക്ക് നടന്നിട്ടും ആരൊക്കെ ഇടപെട്ടിട്ടും ഗാസയിലെ സ്ഥിതി മാറാൻ ഇനിയും കാലം ഒരുപാട് വേണ്ടിവരും. ജനങ്ങൾക്ക് തിരിച്ച് സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ഇനി എത്ര കാലമെന്ന് കണ്ടറിയാം.